പരിയേറും പെരുമാൾ എന്ന സിനിമയിലൂടെ താൻ ചെയ്യുന്ന സിനിമകൾ എങ്ങനെയുള്ളതാകുമെന്ന് ആദ്യമേ പറഞ്ഞു വെച്ച സംവിധായകനാണ് mari selvaraj. അടിച്ചമർത്തപ്പെട്ടവന്റെ ആത്മരോഷം ഓരോ സിനിമയിലും പ്രതിഫലിപ്പിച്ച മാരിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് വാഴ. ചിത്രത്തിന്റെ പ്രീമിയർ ഷോ കണ്ട ശേഷം തമിഴ് സംവിധായകൻ ബാല വാക്കുകൾ കിട്ടാതെ മാരിയുടെ കൈ പിടിച്ചിരിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതേ അവസ്ഥ തന്നെയാണ് സിനിമ കണ്ട ഓരോ പ്രേക്ഷകനും തോന്നുന്നത്. mari selvaraj തന്റെ പഴയൊരു അഭിമുഖത്തിൽ പറയുന്നത് വെച്ച് നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രഫിയിലെ ആദ്യ സിനിമയായി വാഴയെ കണക്കാക്കാം. ചൂഷണം കാരണം നാടുവിടാൻ നോക്കുന്ന ബാലന്റെ കഥ പറയുന്ന വാഴ ഒന്നാമതും, അടിച്ചമർത്തലിനെതിരെ ആയുധമെടുത്ത് പോരാടുന്നവന്റെ കഥ പറയുന്ന കർണൻ രണ്ടാമത്തെ സിനിമയായും, അടിച്ചമർത്തുന്നവർക്കെതിരെ വിദ്യാഭ്യാസം കൊണ്ട് പോരാടുന്ന പരിയേറും പെരുമാൾ മൂന്നാമത്തെ സിനിമയായും, അടിച്ചമർത്തപ്പെട്ടവൻ രാഷ്ട്രീയം കൊണ്ട് പോരാടുന്ന മാമന്നൻ നാലാമതുമായി കാണുമ്പോൾ സമൂഹത്തിന്റെ മാറ്റം ഈ സിനിമകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ തൂത്തുക്കുടിയിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് മാരി വാഴയൊരുക്കിയത്. അതിനോടൊപ്പം സ്വല്പം ഫിക്ഷനും മാരി കഥയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ശിവനേന്ദൻ, ശേഖർ എന്നീ രണ്ട് കുട്ടികളുടെ ജീവിതത്തിലൂടെയാണ് സിനിമയുടെ കഥ പറയുന്നത്. തിങ്കൾ മുതൽ വെള്ളി വരെ സ്കൂളിൽ പോയ ശേഷം ശനിയും ഞായറും തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി വാഴക്കുല ചുമക്കാൻ പോകേണ്ടി വരുന്ന അവസ്ഥയെ രണ്ട് കുട്ടികളും വെറുക്കുന്നുണ്ട്. ഗ്രാമത്തിൽ നിന്ന് വാഴക്കുല ചുമക്കാൻ പോകുന്നവരെ മുഴുവൻ ചൂഷണം ചെയ്യുന്ന മുതലാളിത്തത്തെ ആദ്യാവസാനം സിനിമയിൽ കാണാം. ഇടയ്ക്കിടെ വരുന്ന കമ്മ്യൂണിസവും അംബേദ്കറിസവും സിനിമ വിളിച്ചു പറയുന്ന രാഷ്ട്രീയത്തെ പ്രതിഫലിപ്പിക്കുന്നു. പുസ്തകത്തിന്റെ കവറിൽ അംബേദ്കറിന്റെ ഫോട്ടോയും ശിവനേന്ദന്റെ അച്ഛന്റെ പെട്ടിയിലുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രവും എല്ലാം അത്തരം പ്രതീകങ്ങളാണ്. ഓരോ ഡയലോഗിലും വ്യക്തമായ രാഷ്ട്രീയം മാരി വരച്ചിടുന്നുണ്ട്. സമരം ചെയ്ത് കൂട്ടിക്കിട്ടിയ ഒരു രൂപ മുതലാളിയുടെ ഔദാര്യമല്ലെന്നും അത് തൊഴിലാളികളുടെ അവകാശമാണെന്നും ഓർമ്മിപ്പിക്കുന്ന ഡയലോഗിലൂടെ ശക്തമായ രാഷ്ട്രീയമാണ് mari selvaraj പറയുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യവും ചിത്രം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചൂഷണത്തിനിരയാകേണ്ടി വരുന്ന ഒരു ജനതയുടെ നിസ്സഹായാവസ്ഥയെ യാതൊരു ഏച്ചുകിട്ടലുമില്ലാതെ ചിത്രത്തിൽ വരച്ചു കാട്ടുന്നുണ്ട്. അതിനോട് പഴയ തലമുറ പൊരുത്തപ്പെട്ടു പോകാമെന്ന് തീരുമാനിക്കുമ്പോഴും എതിർത്തു നിൽക്കുന്ന പുതുതലമുറയെ മാരി അവതരിപ്പിച്ച രീതിയും മികച്ചതായിരുന്നു. കലയരസൻ, നിഖില വിമൽ എന്നിവരെ മാറ്റി നിർത്തിയാൽ പരിചിതമല്ലാത്ത മുഖങ്ങളാണ് സിനിമയിൽ മുഴുവനും. എന്നാൽ ആദ്യാവസാനം അവരുടെ പെർഫോമൻസാണ് സിനിമയെ താങ്ങി നിർത്തുന്നത്. ശിവനേന്ദനായി വന്ന പൊൻവേൽ, ശേഖറായി വേഷമിട്ട രാഹുൽ എന്നിവർ ഒരു സീനിൽ പോലും അഭിനയിക്കുന്നതായി തോന്നിയിട്ടില്ല. വേമ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ദിവ്യ ദുരൈസ്വാമി, ശിവനേന്ദന്റെ അമ്മയായി വന്ന ജാനകി എന്നിവരുടെ പ്രകടനത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കലയരസൻ അവതരിപ്പിച്ച കനിയും വേമ്പുവും തമ്മിലുള്ള പ്രണയത്തെ സംവിധായകൻ അവതരിപ്പിച്ച രീതിയും കമൽഹാസൻ, രജനീകാന്ത് റെഫറൻസ് സീനുകളും സിനിമയെ ഹൃദ്യമാക്കി. ഈ രണ്ട് നടന്മാർക്കും തമിഴ് സംസ്കാരത്തിലുള്ള സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് mari selvaraj കാണിച്ചു തരുന്നുണ്ട്. സന്തോഷ് നാരായണന്റെ ഗാനങ്ങളും ചിത്രത്തിനെ മറ്റൊരു തലത്തിൽ എത്തിക്കുന്നുണ്ട്. എൻ്റെ ടൈറ്റിൽ തെളിയുമ്പോൾ വരുന്ന പാട്ട് ഹൃദയത്തിൽ തറയ്ക്കുന്ന തരത്തിലായിരുന്നു. തേനി ഈശ്വരന്റെ ഛായാഗ്രഹണത്തെയും എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ചില ഫ്രെയിമുകൾ സിനിമ കണ്ടിറങ്ങിയാലും മനസ്സിൽ തങ്ങി നിൽക്കും. മോണോക്രോമിൽ കാണിച്ച ക്ലൈമാക്സ് രംഗങ്ങളും മികച്ചതായിരുന്നു. പരിയേറും പെരുമാൾ, കർണൻ, മാമന്നൻ എന്നീ സിനിമകൾ പോലെ മാരി സെൽവരാജിന്റെ ശക്തമായ രാഷ്ട്രീയം പറഞ്ഞ സിനിമ തന്നെയാണ് വാഴ.